ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഡാലിയ പൂവിൻ്റെ ഉണങ്ങിയിട്ടുള്ളൊരു ഭാഗമാണ് കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് ഡാലിയ പൂവിൻ്റെ പൂവുള്ളതും അതുപോലെ വിത്തിനെ കുറിച്ചിട്ടൊക്കെ ഒരു വീഡിയോ ഞാൻ ഇതിന് മുമ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇവിടെ ഉള്ളതിൽ വെച്ച് ഏറ്റവും വലിയൊരു ഡാലിയ പൂവിൻ്റെ ഉണങ്ങിയൊരു ഭാഗമാണ് ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ശരിക്കും നമുക്കൊരു കൈ കൊണ്ടത് എടുക്കാൻ പറ്റില്ല, അത്രയും ഭയങ്കര ഭാരമാണ്. നമുക്കിങ്ങനെ ഒറ്റ കൈ കൊണ്ട് എടുക്കാൻ പറ്റില്ല. ഇതിൻ്റെ അകത്തിപ്പോൾ ഉണങ്ങിയിട്ട് അതിൻ്റെ അകത്തുള്ള വിത്തുകളൊക്കെ എടുത്തതാണ് കാണുന്നത് കേട്ടോ. ശരിക്കും ഇത് വളർത്തുന്ന ചെടിയല്ല, ഇവരൊരു ഷോന് വേണ്ടിയിട്ട് വെച്ചത് മാത്രമാണ് കേട്ടോ. അതിലേറ്റവും വലുത് ആണ് ഞാനിപ്പോൾ എടുത്തിട്ട് ഈ വീഡിയോ ഇട്ടിട്ടുള്ളത്. ഇതിൻ്റെ അകത്ത് കാണുന്നത് ആ വിത്താണ് കേട്ടോ. ഇത് നമ്മളിപ്പം ഗാർഡനിലിട്ടത് കൊണ്ട് മാത്രം പക്ഷികൾ വന്നിട്ട് ആ വിത്തൊക്കെ എടുത്തിട്ട് കഴിക്കും. അതല്ലാതെ ഇതിന് നമ്മൾക്ക് പിന്നെ ഫാമിലൊക്കെ പിന്നെ ഇതിന് സെപ്പറേറ്റ് ഇതൊക്കെ ഉണ്ട്, നട്ട് വളർത്തുന്ന ഇതൊക്കെ ഉണ്ട്, ചെടികളും കാര്യങ്ങളും. അപ്പം അതിൽ സൺഫ്ലവർ നട്ട് വളർത്തിയിട്ടുള്ള അതിൽ നിന്ന് മാത്രമേ വിത്തെടുക്കത്തുള്ളൂ. ഇതിപ്പോൾ കാണാൻ മാത്രം ഇവരെ ഒരു ഗാർഡനിൽ ഇട്ടതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് എടുത്തതാണ് കേട്ടോ. ഗാർഡനിൽ ഇട്ടതുകൊണ്ട് അത് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് വിത്തിനായിട്ട് എടുക്കാൻ പറ്റില്ല. പക്ഷികളൊക്കെ വന്നിട്ട് അതൊക്കെ കഴിക്കും. എന്നാലും അതിൽ ഒന്ന് രണ്ട് വിത്തുള്ളത് ഞാൻ ഇതാണ് സംഭവം. ഇതിൻ്റെ അകത്ത് ശരിക്കും ഇത് ഉണക്കിയിട്ടാകുമ്പോൾ ഇതിൻ്റെ അകത്തൊരു പരിപ്പ് വരാനുണ്ട്. അതാണ് ഏറ്റവും ടേസ്റ്റ് കഴിക്കാനായിട്ട്. പക്ഷെ ഇത് വളർത്തിയെടുക്കുന്ന ഒരു സ്ഥലം, ഒരു ഏരിയ വേറെ തന്നെ ഉണ്ട് കേട്ടോ ബഹ്റൈനിൽ. ഇതിപ്പോൾ ഗാർഡനിലായതുകൊണ്ടാണ് ഇത് ഒറ്റ ഒറ്റയായിട്ട് കാണുന്നത്. പക്ഷേ ഇതൊന്നും നമുക്ക് കനം കൂടിയിട്ടേ നമുക്കൊരു കൈ കൊണ്ട് തൊടാനോ എടുക്കാനോ ഒന്നും പറ്റില്ല. പിന്നെ അതിൻ്റെ അകത്തുള്ള വിത്ത് നിൽക്കുന്ന ഈ ഭാഗത്തെല്ലാം നമ്മൾ കൈ കൊണ്ട് തൊടുമ്പം ഭയങ്കര ഹാർഡാണ്. അതായത് മുള്ള് പോലെ ഇരിക്കും. നമുക്ക് കൈ കൊണ്ട്, വെറും കൈ കൊണ്ട് നമുക്ക് തൊടാൻ പറ്റില്ല. അത്ര ഒരു നമുക്ക് വേദനിക്കും കൈ കൊണ്ട് എടുക്കണ സമയത്ത്. എന്നാലും നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ കഴിക്കണമെങ്കിലായാലും നമുക്കിതുപോലെ വളർത്തിയിട്ട് എടുത്തിട്ട് നമുക്ക് തന്നെ ഉണ്ടാക്കി നമുക്ക് വിത്ത് ഉണക്കിയെടുത്തിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. പക്ഷേ അതിപ്പോൾ ഇവിടെ ബഹ്റൈനിൽ യഥേഷ്ടം കിട്ടണോണ്ട് അതിനങ്ങനെ പണിപ്പെടേണ്ട ഒരു ആവശ്യം വരുന്നില്ല. കാണാൻ നല്ല ഭംഗി. ഇത് ശരിക്കും ഇതിൻ്റെ കനം കൊണ്ട് ഈ ഫ്ലവർ ഇങ്ങനെ ഉണങ്ങുന്ന സമയത്ത് കുറച്ചൊരു ഭാരം കുറഞ്ഞിരിക്കും. അല്ലാതെ പൂവായാൽ പോലും ഇതിങ്ങനെ താണിട്ടേ ഇരിക്കുള്ളൂ. അത്രയും ഭാരമുണ്ട് അതിന്. നമുക്ക് എടുക്കാനോ ഇതാക്കാനോ പറ്റില്ല. ഞാൻ ആദ്യം വിചാരിച്ചു കഷ്ണിച്ചിട്ട് എടുത്തിട്ട് വീഡിയോ എടുത്ത് വ്യക്തമായിട്ട് കാണിച്ചു തരാമെന്ന്. പക്ഷേ അത് ഭയങ്കര ഹാർഡാണ്, നമുക്ക് എടുക്കാനോ ഇതാക്കാനോ ഒന്നും സാധിക്കില്ല. എന്നാലും ഞാൻ അതിനൊരു വിത്ത് സെപ്പറേറ്റായിട്ട് എടുത്തിട്ട് കാണിക്കുക എന്നുള്ളത് കൊണ്ടാണ് വീഡിയോ ഇത്ര മാത്രം എടുത്തിട്ടുള്ളത് കേട്ടോ.
വിത്തുകൾ ഇച്ചിരി ഉണങ്ങുന്ന സമയത്ത് തന്നെ പക്ഷികൾ വന്നിരുന്ന് കഴിക്കും. അവർ കൊത്തി കഴിക്കണം നമുക്ക് കാണാം. അതിൻ്റെ മേലെ തന്നെ ഇരുന്നിട്ട് അതെത്തി കൊത്തി പറിച്ചിട്ട് കഴിക്കണത് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ അതിലും ഇതിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നതിന് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കിയെടുക്കാനേ. അതിലും നല്ലത് നമുക്ക് ചെറിയ പാക്കറ്റ് കവറിൽ നമുക്ക് വാങ്ങാൻ കിട്ടും. ചെറിയ പൈസയേ ഉള്ളൂ, നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇത് വിടർന്ന് കണ്ടിട്ട് അതിൻ്റെ അകത്തിങ്ങനെ വിത്തുകളിങ്ങനെ കാണുമ്പോൾ അതൊരു കാണാനൊരു കൗതുകമാണ്. പക്ഷേ ഇതിലങ്ങനെ ദശയില്ല കേട്ടോ, ചെറിയ വിത്തായിട്ടാണ് ഇതിൽ കാണുന്നത്. വലിയ പൂവാണ്, പക്ഷെ വിത്ത് ഇച്ചിരി ചെറുതാണ്. അപ്പം അത് വിത്തിട്ട് വളർത്തിയതാ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. പക്ഷെ വിത്ത് ഗുണമില്ലാത്തതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ വിത്തായിട്ട് കാണുന്നത്. പക്ഷെ ഇതിൻ്റെ പൂവില്ലേ, ശരിക്കും നമുക്ക് ഒരു രണ്ട് കൈ കൂട്ടി പിടിച്ചാൽ മാത്രമേ ഇതിൻ്റെ ഒരു പൂവ് നമുക്ക് കയ്യിൽ പിടിക്കാൻ പറ്റുള്ളൂ. അത്രയും വലുതാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഉണങ്ങിപ്പോയതുകൊണ്ടാണ്, ചുരുങ്ങിപ്പോയതുകൊണ്ടാണ് ഇതുപോലെ കാണുന്നത് കേട്ടോ. നല്ല ഭംഗിയായി ഇത് വിടർന്ന് കഴിഞ്ഞാൽ കാണാൻ വേണ്ടിയിട്ടും. ഇതിൻ്റെ തന്നെ ഒരു തോട്ടമുണ്ട്, അവിടെ പോയാൽ വലിയ വലിയ പൂക്കളെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. ഇതിപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു സെപ്പറേറ്റ് അവർ നട്ട് വളർത്തിയതിൽ നിന്ന് ഞാനൊരു കഷ്ണം വീഡിയോ എടുക്കാൻ മാത്രമായിട്ട് എടുത്തതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ. പക്ഷേ ഇതിൻ്റെ അകത്തുള്ള ഞാൻ ആ വിത്തെടുത്തിട്ട് ഞാൻ ഏകദേശം പൊളിച്ച് കഴിക്കാൻ വേണ്ടി നോക്കി. പക്ഷേ ഇത് വിത്ത് അത്ര കൊള്ളൂല, പരിപ്പ് അതിൻ്റെ അകത്ത് കുറവാണ്, ചെറിയ പരിപ്പ് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇത് കാണാനും ഭംഗിയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പം അത്രയേ ഉള്ളൂ. Bye bye.